ഈ ഒരു തീരുമാനത്തിന് പിന്നിൽ സർക്കാർ പറയുന്ന ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു കാരണം എന്ന് പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധി എന്നൊരു ഒരു ന്യായമാണ് അവർ ഉന്നയിക്കുന്നത്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ തന്നെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന് അലോക്കേറ്റ് ചെയ്ത ഫണ്ടിൽ ഏകദേശം ഒരു രണ്ടര ശതമാനത്തിന് അടുത്ത് മാത്രമേ അത് ഉപയോഗിച്ചിട്ടുള്ളൂ. കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ട് ദശാംശം ഒരു ആറ് ഒൻപത് ശതമാനം മാത്രം. ഈ രണ്ട് ദശാംശം ആറ് ഒൻപത് ശതമാനം ആ ഒരു തുക വിനിയോഗിച്ചതാണോ സംസ്ഥാന സർക്കാരിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കുള്ള കാരണം? AMAL SYRIAC.
ഏഹ് ഇതിന്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണം ശരിക്കും പറഞ്ഞാൽ നമുക്ക് വ്യക്തമല്ല. വ്യക്തമല്ല എന്ന് പറയാൻ കാരണം ചില വ്യക്തികളുടെ ആഗ്രഹപ്രകാരമാണോ ഈ തുകകളൊക്കെ ചെലവഴിക്കുന്നത് നമ്മൾ ചിന്തിച്ചു പോവുകയാണ്. അല്ലെങ്കിൽ ചില എന്താ പ്രീണന രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് മാത്രമാണോ ഈ തുകകളൊക്കെ ചെലവഴിക്കുന്നത് എന്നുള്ള ഒരു ചിന്തയാണ് ഇതിലൂടെ വരുന്നത്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു തീരുമാനം എടുത്ത നാളുകളിൽ തന്നെയാണ് നമ്മുടെ മദ്രസ അധ്യാപക ക്ഷേമനിധി എന്ന തരത്തിൽ നിന്നും അവര് നമ്മുടെ ന്യൂനപക്ഷ ധനകാര്യ കോർപ്പറേഷനിൽ നിന്നും അഞ്ചു ലക്ഷം രൂപയായിട്ട് രണ്ടര ലക്ഷം അവിടെ വീട് പണിക്ക് വീട് പണിയാനായിട്ട് നൽകിക്കൊണ്ടിരുന്ന ലോൺ തുക അഞ്ചു ലക്ഷമായിട്ട് വർദ്ധിപ്പിക്കുന്നത്. അത് അഞ്ചു ലക്ഷമായിട്ട് വർദ്ധിപ്പിച്ചുകൊണ്ട് മാത്രമല്ല, മുൻകാല പ്രാബല്യം എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ തവണ കൊടുത്തിരുന്ന ആൾക്കാർക്കെല്ലാം കൊടുക്കാനുള്ള ഒരു ഇരുന്നൂറ്റി അൻപതോളം പേർക്ക് അധികമായിട്ട് അത് അനുവദിക്കാനുള്ള ഒരു സർക്കുലർ ഇറക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ രണ്ടര ലക്ഷം അഞ്ചു ലക്ഷമായിട്ട് ഉയർത്തുകയൊക്കെ ഉണ്ടായി. അപ്പൊ ഇങ്ങനെ ഒരു ഭാഗത്തെ ന്യൂനപക്ഷ വിഭാഗത്തിന് അവിടെ എന്താ പറയുന്നത് തുക അവിടെ പകുതിയായിട്ട് കുറച്ചപ്പോൾ മറ്റൊരു ന്യൂനപക്ഷ വിഭാഗത്തിന്റെ ഒരു ന്യൂനപക്ഷ എന്താ പറയുന്നത് ഒരു പ്രീണന രാഷ്ട്രീയം എന്ന് തന്നെ നമുക്ക് പറയാം. കാര്യം മദ്രസ അധ്യാപക ക്ഷേമനിധി അല്ലെങ്കിൽ മദ്രസ അധ്യാപകർ എന്ന് പറയുന്നത് ഇസ്ലാം മതം പഠിപ്പിക്കുന്ന അധ്യാപകരാണല്ലോ. അപ്പൊ അവരുടെ ക്ഷേമത്തിന് വേണ്ടി ഇരട്ടി തുക അവിടെ വിനിയോഗിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ അവിടെ നിലപാടെടുക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് മതവിവേചനമാണ്, ഭരണഘടനാ ലംഘനപരമായിട്ടുള്ള ഒരു തീരുമാനമാണെന്ന് നമുക്ക് ഇതിനകത്ത് പറയാൻ പറ്റത്തുള്ളൂ. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അങ്ങ് നേരത്തെ സൂചിപ്പിച്ചായിരുന്നു എൺപത് is to ഇരുപത് വിധിയുടെ ഭാഗമൊക്കെ ആയിട്ടാണോ ഇത് പിന്നീട് വരുന്നതെന്നൊക്കെ ചോദിച്ചായിരുന്നു. തിരിച്ച് നമ്മൾ പറയുവാണെങ്കിൽ ഈ എൺപത് is to ഇരുപത് വിധി നടന്നുകൊണ്ടിരുന്ന കാലഘട്ടത്തില് സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ഏകദേശം നൂറ് കോടി രൂപയോളമായിരുന്നു ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലേക്ക് അനുവദിച്ചുകൊണ്ടിരുന്ന ബഡ്ജറ്റില്. അതിനുശേഷം പിന്നീട് ഈ ഒരു അനുപാതം ചോദ്യം ചെയ്യുന്ന നാളുകളിൽ കാണാൻ സാധിക്കും അത് പകുതിയായിട്ട് അൻപത് കോടിയൊക്കെ ആയിട്ട് ഇത് ചുരുക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം ഈ ഒരു വിധി വന്ന് ഈ എൺപത് is to ഇരുപത് എന്നുള്ള വിധിക്ക് തന്നെ അവിടെ പ്രാധാന്യമുണ്ട്. അതിന്റെ പ്രത്യേകത എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഹൈക്കോടതി നമുക്ക് ജിസ്നേട്ടന് അറിയാം, ജിസ്നേട്ടന്റെ ആ ഒരു വിധിക്കകത്ത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞിരിക്കുന്നത് കടുത്ത ഭരണഘടനാ ലംഘനത്തിലൂടെയായിരുന്നു കേരളത്തിലെ ക്രൈസ്തവർ കടന്നുപോയത്, ഈ അനുവാദം സർക്കാർ സ്വീകരിച്ചിരുന്നു പറഞ്ഞുകൊണ്ടാണ്. അതിനകത്ത് പല തലങ്ങളിൽ തന്നെ അത് സൂചിപ്പിക്കുന്നുണ്ട്. Unconstitutional by any law act, പിന്നെ അട്ടർ വയലേഷൻ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആ അനുവാ അനുവാദത്തെ അവിടെ എന്താ പരാമർശിക്കുന്നത്.
അപ്പൊ അങ്ങനെ ഭരണഘടനയുടെ കടുത്ത ലംഘനം എന്ന് പറഞ്ഞുകൊണ്ട് ആ അനുപാതത്തെ മാറ്റിക്കൊണ്ട് ജനസംഖ്യാനുപാതികമാക്കി നൽകാൻ വേണ്ടി ഉത്തരവ് വന്നതിന് ശേഷം പിന്നീട് ഒരു വർഷത്തേക്ക് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സ്കോളർഷിപ്പുകളെ അനുവദിച്ചില്ല. ഒരു വർഷത്തേക്ക് അനുവദിക്കാതെ അതിന് മുട്ടാപ്പോക്ക് നയങ്ങളെല്ലാം പറഞ്ഞ് അവരത് നീട്ടി നീട്ടി കൊണ്ടുപോയി. പിന്നീട് അത് പതുക്കെ പതുക്കെ അനുവദിച്ച് ജനസംഖ്യാനുപാതകം എന്ന രീതിയിലേക്ക് അനുവദിച്ചു തുടങ്ങി. ഉടനെ തന്നെ അത് പകുതിയായിട്ട് ചുരുക്കുന്ന ഒരവസ്ഥാവിശേഷത്തിലൂടെയാണ് ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ ന്യൂനപക്ഷ ക്ഷേമ ഫണ്ടിന്റെ തന്നെ ഒരു ഭാഗമായിട്ട് ഈ കോർപ്പസ് ഫണ്ട് എന്ന രീതിയിലേക്ക് മദ്രസ അധ്യാപകർക്കായിട്ട് അത് പ്രത്യേകം അനുവദിക്കുകയും, മാത്രമല്ല ക്ഷേമനിധിയുടെ ഭാഗമല്ലാതെ ന്യൂനപക്ഷ ധനാരി കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് പലിശരഹിത ലോണായിട്ട് ഈ അഞ്ചു ലക്ഷം രൂപ, രണ്ടര എന്നുള്ളത് അഞ്ചു ലക്ഷമായിട്ട് അധികമായിട്ട് അനുവദിക്കുന്ന ഒരു പ്രവണതയിലേക്കാണ് കേരള സർക്കാർ മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് എത്രമാത്രം വിവേചനപരമായിട്ടാണ് ഈ തീരുമാനങ്ങൾ എടുക്കുന്നുള്ളത് ശരിക്കും ഒരു എന്താ പറയുന്നത് ജനാധിപത്യ മൂല്യങ്ങൾക്ക് അടിസ്ഥാനമായിട്ട് മതേതര മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിനെ അത് മുറിവേൽപ്പിക്കുന്നത് തന്നെയാണ്. കാര്യം വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള ഒരു അനീതി നിറഞ്ഞ പ്രീണനം നടത്തിക്കൊണ്ട് ഈ ഒരു മതവിവേചനവും അതോടൊപ്പം തന്നെ മതസംഘർഷങ്ങളും ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണോ ഈ മന്ത്രിമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുള്ളത് എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ് ഇവിടെ.